കതിരൂർ പുല്യോട് ഗവൺമെന്റ് എൽപി സ്കൂളിന് പുതുതായി നിർമ്മിച്ച മൂന്നാം നിലയുടെയും മൂന്നാം നിലയിൽ ഒരുക്കിയ സ്റ്റേജ്, ഓഡിറ്റോറിയം എന്നിവയുടെയും ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അധ്യക്ഷനായി. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കാതലായ മാറ്റങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, കമ്പ്യൂട്ടർ വൽക്കരണം, കെട്ടിട സമുച്ചയങ്ങൾ, അധ്യാപക നിലവാരം മെച്ചപ്പെടുത്താൻ ആവശ്യമായ പദ്ധതികൾ തുടങ്ങി നിരവധി വിപ്ലവകരമായ തീരുമാനങ്ങളാണ് വിദ്യാഭ്യാസ രംഗത്ത് വന്നിട്ടുള്ളത് എന്ന് സ്പീക്കർ പറഞ്ഞു.
അവധിക്കാലം മാറ്റുന്നതിന് ഉൾപ്പെടെയുള്ള സജീവമായ ചർച്ചകൾ പൊതുമണ്ഡലത്തിൽ ഉൾപ്പെടെ വിധേയമാക്കി. സ്കൂളിലെ പഠന സമയം 8 മണി മുതൽ ആരംഭിച്ച് ഉച്ചയ്ക്ക് അവസാനിക്കുന്ന രീതിയിലുള്ള സമയമാറ്റത്തിന് ഉൾപ്പെടെ സജീവമായ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ടെന്നും ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം അക്കാദമിക നിലവാരം ഉയർത്താനും പ്രതിഭാശാലികളെ വാർത്തെടുക്കാനും പ്രാധാന്യം നൽകണമെന്ന് സ്പീക്കർ കൂട്ടിച്ചേർത്തു.
മതവിദ്യാഭ്യാസത്തിനോ മതപഠനത്തിനോ മതപരമായ ആചാരങ്ങൾക്കൊന്നും ഞങ്ങളെതിരല്ല. പക്ഷെ നമ്മൾ കാണേണ്ടത് കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നമ്മൾ മാറണം. 10 മണി മുതൽ 4 മണി വരെ എന്ന തിയറി മാറ്റണം. പകരം 8 മണിക്ക് രാവിലെ ഉറങ്ങിയെണീക്കുന്ന കുട്ടി നല്ല ഫ്രഷ് മൂഡിൽ പഠിക്കാൻ പോകുന്നു. ഒരു ഉച്ച 1 മണിക്ക് മുമ്പായി അവന്റെ ക്ലാസ് അവസാനിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിച്ച് കളിക്കാൻ വിട്. അന്നേരം മതപഠനം നടത്തട്ടെ, മദ്രസയിൽ പോയിക്കോട്ടെ. അല്ലാതെ 10 മണി മാത്രമേ പറ്റൂ എന്ന രീതിയിലേക്ക് വാശി പിടിക്കുന്ന രീതിയെക്കുറിച്ച് മതപണ്ഡിതന്മാരും പുനർവിചിന്തനത്തിന് വിധേയമാവണമെന്ന അഭിപ്രായം എനിക്കുള്ളത്. അത് ഇപ്പം ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുമ്പൊരു അഭിപ്രായം പറഞ്ഞു, അതിന്റെ മുകളിൽ എല്ലാവരും എന്റെ പെരടി പാഞ്ഞു കയറി എന്നെ ആക്ഷേപിച്ചു, മതവിരുദ്ധനാക്കി മുദ്രകുത്താൻ ശ്രമിച്ചു. ഇന്നലെ ഒരു മതപണ്ഡിതൻ പറഞ്ഞല്ലോ എന്റെ അഭിപ്രായത്തിൽ, ഞാനതൊന്നും ഇവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കില്ല. ആ അഭിപ്രായം എന്റെ അഭിപ്രായത്തെ അദ്ദേഹം ഉപയോഗിച്ചല്ലോ. അതുപോലെ ഇവിടെ ഇപ്പം ഞാൻ പറയുന്നു, സ്കൂളിലെ പഠന സമയം, ക്ലാസ് സമയം ഈ 10 മണി മുതൽ 4 മണി വരെ എന്ന സമയത്തെക്കുറിച്ചുള്ള മാറ്റത്തിന് സജീവമായ ചർച്ചയ്ക്ക് കേരളം വിധേയമാകണം.
തലശ്ശേരി നോർത്ത് ഉപജില്ലയിലെ ഏക സർക്കാർ എൽപി സ്കൂളായ കതിരൂർ പുല്യോട് സിഎച്ച് നഗറിലെ ഗവൺമെന്റ് എൽപി സ്കൂളാണ് വീണ്ടും കൂടുതൽ സൗകര്യങ്ങളുടെ മികവിന്റെ കേന്ദ്രമായി ഉയർന്നത്. 2020-ലാണ് പുല്യോട് ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ പുതിയ കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. 2019-20 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി ഉപയോഗിച്ച് കെട്ടിടത്തിന്റെ തറനിലയും ഒന്നാം നിലയും പൂർത്തീകരിച്ചു. 2023-25 സാമ്പത്തിക വർഷ പദ്ധതിയിൽ 142 ലക്ഷം രൂപ അനുവദിച്ചതിൽ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ ഹാൾ നിർമ്മാണം, കെട്ടിടത്തിന്റെ ടോയ്ലറ്റ് നിർമ്മാണം, മുറ്റത്തിന്റെ നവീകരണം, കെട്ടിടത്തിൽ നിലവിലുള്ള ഓഡിറ്റോറിയം നവീകരണം തുടങ്ങിയ പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. 278.70 ചതുരശ്ര മീറ്ററാണ് ഹാൾ വിസ്തീർണം. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഒ ടി രജിമ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ, പാനൂർ block vice president T T Ramla, Kathirur panchayat president P P Sanil, PWD executive engineer Shaji Thayyil, Thalassery north ഉപജില്ലാ AEO A Prashant, Kannur diet lecturer Anupama Balakrishnan, Thalassery North BPC Chandramohan, retired DIET faculty A Raveendran, headmistress K Sreeja, ward member A Venugopalan, PTA president K Athulya, Puthalath Suresh Babu, N Harindran, C Sajeevan, Cheriyandi Basheer, K V Rajeesh തുടങ്ങിയവർ പങ്കെടുത്തു. Gramika news, Thalassery.